Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
karnataka Chamaraj Nagar ഗുണ്ടൽപേട്ടിൽ മലയാളി കുടുംബം സഞ്ചരിച്ച കാറും ട്രാവലറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം മൂന്നായി. നാടിനെ കണ്ണീരിലാഴ്ത്തിയ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന morayur arimpra അത്തിക്കുന്ന് മന്നിൽ മുക്കണ്ണൻ അബ്ദുൾ അസീസാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. ഇന്നലെ അസീസിന്റെ രണ്ട് മക്കൾ മരിച്ചിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് മൈസൂർ അപ്പോളോ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു അബ്ദുൾ അസീസ്. ഇന്നലെ രാവിലെയാണ് അബ്ദുൾ അസീസും കുടുംബവും സഞ്ചരിച്ച കാറ് ട്രാവലറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ അസീസിന്റെ മക്കളായ 24-കാരൻ മുഹമ്മദ് ഷെഹ്സാദ്, 21-കാരി മുസ്കാനിൽ ഫിർദോസ് എന്നിവർ മരിച്ചിരുന്നു. കാറോടിച്ചിരുന്ന ഷെഹ്സാദ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മക്കളായ 18-കാരൻ മുഹമ്മദ് അദ്നാന, 16-കാരൻ മുഹമ്മദ് ആദില, 25-കാരി സഅദിയ സുൽഫ, സഅദിയ സുൽഫയുടെ മക്കളായ 6 വയസ്സുകാരൻ ആദം റബീഹ, 8 മാസം പ്രായമുള്ള ആയത്ത്, അബ്ദുൾ അസീസിന്റെ സഹോദരൻ മുഹമ്മദ് അലിയുടെ മകൻ 15 വയസ്സുകാരൻ മുഹമ്മദ് ഷാനിജ് എന്നിവരാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. അബ്ദുൾ അസീസിന്റെ കുടുംബത്തോടൊപ്പം ഇന്നലെ പുലർച്ചെ 1ഓടെയാണ് morayur അരിമ്പ്രയിലെ വീട്ടിൽ നിന്ന് മാണ്ഡ്യ കൊപ്പയിലുള്ള ഭാര്യ രേഷ്മ ബാനുവിന്റെ വീട്ടിലേക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ പുറപ്പെട്ടത്. രാവിലെ 8-ന് ബേഗൂർ ബംഗഗള്ളി ഗേറ്റിന് സമീപം ഇവർ സഞ്ചരിച്ച കാറ് എതിരെ വന്ന ട്രാവലറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഊട്ടിയിലേക്ക് വിനോദയാത്ര പോവുകയായിരുന്നു വാനിലുണ്ടായിരുന്ന സംഘം. ഇവരിൽ ഡ്രൈവറടക്കം 2 പേർക്ക് നിസാര പരിക്കുണ്ട്. ഷെഹ്സാദാണ് കാറ് ഓടിച്ചിരുന്നത്. മുസ്കാൻ മുൻസീറ്റിലിരിക്കുകയായിരുന്നു. അബ്ദുൾ അസീസിന്റെ ആദ്യ ഭാര്യയായ kondotty തുറക്കൽ ചെമ്മലപ്പറമ്പ് ഫാത്തിമയാണ് ഷെഹ്സാദിന്റെ മാതാവ്. മറ്റൊരു ഭാര്യ മൈസൂരു കൊപ്പ സ്വദേശി രേഷ്മ ബാനുവാണ് മുസ്കാനിൽ ഫിർദൌസിന്റെ മാതാവ്. മുഹമ്മദ് ഷെഹ്സാദിന്റെയും മുസ്കാനിൽ ഫിർദൌസിന്റെയും മയ്യത്തുകൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നടപടികൾ പൂർത്തിയാക്കി ഇന്നലെ രാത്രിയോടെ നാട്ടിലെത്തിച്ചു. മരണപ്പെട്ട ഷെഹ്സാദിന്റെ ഖബറടക്കം ഇന്നലെ രാത്രി kondotty ചെമ്മലപ്പറമ്പ് ജുമാ മസ്ജിദിൽ വെച്ച് നടന്നു. മുസ്കാനിൽ ഫിർദൌസിന്റെ ഖബറടക്കം ഇന്ന് രാവിലെ arimpra പഴങ്ങാരത്തൊടി ജുമാ മസ്ജിദിൽ നടന്നു. 6 മാസം പ്രായമുള്ള കുഞ്ഞടക്കം 4 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. ഇന്ന് മരണപ്പെട്ട അബ്ദുൾ അസീസ് മൈസൂരു അപ്പോളോ ആശുപത്രിയിലായിരുന്നു. 6 വയസ്സുള്ള കുട്ടി മൈസൂരിലെ GSS ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലാണ്. kondotty തുറക്കൽ ചെമ്മലപ്പറമ്പ് സ്വദേശി ഫാത്തിമയുടെയും morayur arimpra അത്തിക്കുന്ന് മന്നിൽ അബ്ദുൾ അസീസിന്റെയും മകനായ ഷെഹ്സാദ് ദുബായിൽ നിന്ന് പെരുന്നാൾ ആഘോഷത്തിനായാണ് നാട്ടിലെത്തിയത്. 2 വർഷമായി ദുബായിലെ ആബ്ലോക്ക് കമ്പനിയിൽ സൂപ്പർവൈസറായി ഷെഹ്സാദ് 15 ദിവസത്തെ അവധി കഴിഞ്ഞ് 5-ാം തീയതിക്ക് ശേഷം മടങ്ങാനിരിക്കെയാണ് ദുരന്തമെത്തിയത്.
ഷെഹസാദിന് 6 മാസമുള്ളപ്പോൾ ഫാത്തിമയും അബ്ദുൾ അസീസും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞിരുന്നു. ചെമ്മലപ്പറമ്പിലെ സ്വന്തം വീട്ടിലേക്ക് പോന്ന ഫാത്തിമ പിന്നീട് വേറെ വിവാഹം കഴിക്കാതെ മകനു വേണ്ടിയാണ് ജീവിച്ചത്. അതേസമയം അബ്ദുൾ അസീസ് ഷെഹസാദുമായി ബന്ധം നിലനിർത്തിയിരുന്നു. അസീസിന്റെ ഭാര്യ രേഷ്മയുടെ മൈസൂരു കൊപ്പയിലെ വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കാനായാണ് ഇവർ പുറപ്പെട്ടത്. മറ്റു മക്കളോടും പേരക്കുട്ടികളോടുമൊപ്പം മൈസൂരുവിലേക്കുള്ള യാത്രയിൽ അബ്ദുൾ അസീസാണ് ഷെഹസാദിനെ ക്ഷണിച്ചത്. ഷെഹസാദ് ഓടിച്ച കാറിൽ എതിർവശത്തു നിന്ന് വന്ന ടെമ്പോ ട്രാവലർ ഇടിക്കുകയായിരുന്നു. News desk, Tirurangadi today.